pathanamthitta MP Anto ആന്റണിയെ ED ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു. അതിന് കാരണമായത് കഴിഞ്ഞ ദിവസം നെടുമ്പറമ്പിൽ ഫിനാൻസ് കമ്പനിയുടെ ഉടമ nmraju അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറഞ്ഞത് ആന്റോ ആന്റണി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 2 കോടി രൂപ 7 വർഷം മുമ്പ് കടം വാങ്ങിച്ചുവെന്നും, ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് കടം വാങ്ങിച്ചുവെന്നും അതിൽ 20 ലക്ഷം രൂപ മാത്രമേ തിരികെ കൊടുത്തുള്ളൂ എന്നും ബാക്കി കൊടുക്കാനുണ്ടെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞു. ഇന്നലെ മുതൽ സൈബർ ഇടങ്ങളിൽ അത് വലിയ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അതിന് തൊട്ടു പിന്നാലെ ആന്റോ ആന്റണി MP പറഞ്ഞു, കോടികളൊന്നും തന്നിട്ടില്ല, വാങ്ങിച്ച പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്, എലക്ഷൻ ഫണ്ടായിട്ടാണ് പണം നൽകിയതെന്നും പറയുന്നു. സാധാരണ ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആളുകളിൽ നിന്നും കളക്ട് ചെയ്യുന്നതാണ്. ഫണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും ഫണ്ട് പിരിക്കും. ആ ഫണ്ടൊക്കെ കൊടുക്കുന്നത് നാട്ടിലെ പ്രമാണിമാരാണ്. അവരിൽ നിന്നാണ് ഈ ഫണ്ടൊക്കെ വാങ്ങിക്കുന്നത്. ഫണ്ട് വാങ്ങിച്ചാലല്ലേ ഇലക്ഷന് ചെലവാക്കാൻ പറ്റൂ? ആരുടെയെങ്കിലും കുടുംബത്ത് നിന്ന് കൊണ്ടുവന്ന് ചെലവാക്കാൻ പറ്റൂ? അത് എത്രത്തോളം ചെലവാക്കാൻ പറ്റും? പക്ഷേ അങ്ങനെയല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഫണ്ട് പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചും സംഭാവന മേടിച്ചുമൊക്കെയാണ് എലക്ഷൻ പ്രചാരണ ചെലവുകളൊക്കെ നടത്തുന്നത്. അത് സ്വാഭാവികമാണ്. എല്ലാ രാഷ്ട്രീയക്കാരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ബിസിനസ്സുകാർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾക്കും ഫണ്ട് നൽകും. ഒരാളല്ല, മിക്ക ബിസിനസ്സുകാരും ഒരു സ്ഥാനാർത്ഥിക്കല്ല, മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഫണ്ട് കൊടുക്കും. പക്ഷെ അതിനകത്ത് ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഇങ്ങനെയുള്ള ഫണ്ട് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. രാജുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതും പറയും, ഇതിനപ്പുറവും പറയും. കാരണം ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് ഫണ്ട് കൊടുത്ത്, സ്ഥാനാർത്ഥികൾക്ക് ഫണ്ട് കൊടുത്തത്, സംഭാവന കൊടുത്തത് എല്ലാം തിരിച്ചു ചോദിച്ചാൽ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? കിട്ടുമോ? ഒരാൾക്ക് സംഭാവന കൊടുത്തതല്ലേ, അതെങ്ങനെ തിരിച്ചു ചോദിക്കാൻ പറ്റും? കടം കൊടുത്തതാണെങ്കിൽ തിരിച്ചു ചോദിക്കാം, അതിന് അയാൾക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ, അത് അയാളുടെ റൈറ്റാണ്. അങ്ങനെ കടം വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുത്തു എന്നാണ് ആന്റോ ആന്റണി പറയുന്നത്.
രാജുവിൻ്റെ അവസ്ഥ ഇപ്പോൾ മോശമാണെങ്കിൽ അതിങ്ങനെയൊക്കെ ആളുകളെ തേജോവധം ചെയ്ത് പറഞ്ഞാൽ അത് കിട്ടുമോ? കിട്ടുമെന്നായിരിക്കാം അവരുടെയൊക്കെ ചിന്ത. NM Raju മാത്രമല്ല, pathanamthitta ജില്ലയിലെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരെല്ലാം ഇങ്ങനെ തുകകൾ കൊടുത്തിട്ടുണ്ട്. രാജു തിരുവല്ലയിലെ മാത്രമല്ല, pathanamthitta ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ്. അങ്ങനെയുള്ള ഒരാൾ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഇലക്ഷൻ ഫണ്ട് കൊടുത്തു കാണും. അത് ആന്റോ ആന്റണിക്ക് മാത്രമല്ല, എല്ലാവർക്കും കൊടുത്തു കാണും, ജയിച്ചവർക്കും തോറ്റവർക്കും എല്ലാം. അതൊക്കെ തിരിച്ചു ചോദിച്ചാൽ കിട്ടുമോ? എനിക്കറിയില്ല. കിട്ടുമെന്നായിരിക്കും രാജുവിൻ്റെ ചിന്ത. അങ്ങനെയായിരിക്കും അദ്ദേഹം അത് വിളിച്ചു പറഞ്ഞത്. രാജു ആരാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. എന്നെ കേൾക്കുന്ന പ്രേക്ഷകർക്കെല്ലാം രാജുവിനെ അറിയാമായിരിക്കും. തിരുവല്ല ആസ്ഥാനമായുള്ള nedumparamabil ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തെക്കുറിച്ച് മിക്ക ആളുകളും കേട്ടിട്ടുണ്ട്. കാരണം അതുപോലുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേട്ടിട്ടുള്ളത്. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ നിക്ഷേപങ്ങൾ കോടിക്കണക്കിന് രൂപ സമാഹരിച്ച ശേഷം അത് തിരിച്ചു കൊടുക്കാതെ വഞ്ചിച്ച് വൻ തട്ടിപ്പ് നടത്തിയ സ്ഥാപനം, അതിൻ്റെ ഉടമയാണ് രാജു, NM Raju. പഴയ കേരള കോൺഗ്രസ് നേതാവായ NM Raju ആ സ്ഥാപനത്തിന്റെ ഉടമയാണ്. ഇങ്ങർക്ക് ഇത് മാത്രമല്ല, മറ്റു പല ബിസിനസ്സുകളും ഉണ്ടായിരുന്നു. വാഹന കച്ചവടം, തുണിക്കട, അങ്ങനെ പല ബിസിനസ്സുകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതെല്ലാം പൊളിഞ്ഞ് പാളീസായി. അപ്പോൾ കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് ശാഖകൾ ഉണ്ടായിട്ട് അവയെല്ലാം നിർത്തി സ്ഥാപന ഉടമകൾ ആദ്യം ഒളിവിലും പിന്നെ ജയിലിലും പോയി. കേസുകൾ ഒരുപാട് വന്നപ്പോഴേ പൈസകൾ വാങ്ങിച്ച പൈസ ഡെപ്പോസിറ്റ് ചെയ്തവർക്ക് പൈസ തിരിച്ചു കൊടുക്കാത്തപ്പോൾ അവർ കേസ് കൊടുത്ത് അങ്ങനെ കേസുകളുടെ മേളിൽ കേസുകളുടെ ഒരു കൂമ്പാരമായപ്പോൾ ഒളിവിൽ പോയി. അത് കഴിഞ്ഞ് അറസ്റ്റിലായി, അവർ ജയിലിലുമായി. ഈ അടുത്ത സമയത്താണ് ജാമ്യം കിട്ടി പുറത്തു വന്നത്. ആ സ്ഥാപനത്തിന്റെ തട്ടിപ്പ് മൂലം നിരവധി ആളുകളാണ്, നിരവധി ആളുകളാണ് ആത്മഹത്യ ചെയ്തതും ഹൃദയം പൊട്ടി മരിച്ചതും. മാത്രമല്ല, ഇവരുടെ തട്ടിപ്പിന്റെ ഭാഗമായി മക്കളുടെ കല്യാണം മുടങ്ങിയും വീട് ജപ്തി ചെയ്യപ്പെട്ടും പ്രതിസന്ധിയിലായ നിരവധി സാധാരണ കർഷകർ ഉൾപ്പെടെയുള്ളവർ കേരളത്തിനകത്തും പുറത്തുമുണ്ട്. സംസ്ഥാനത്തെയും പുറത്തെയും ആയിരക്കണക്കിന് പട്ടിണി പാവങ്ങളുടെ വിയർപ്പിന്റെ വിലയാണ് നിക്ഷേപിക്കപ്പെട്ട പണം NM രാജുവും കുടുംബം തട്ടിയെടുത്തത്. അതത്ര നിസ്സാരമല്ല. എത്രയോ പട്ടിണി പാവങ്ങളുടെ പണം.
വലിയ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇവരുടെ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതൽ ആകർഷകമായ പലിശ ഓഫർ ചെയ്യും. അങ്ങനെ പലിശ കൊടുത്ത് പലിശ ഓഫർ ചെയ്തുമൊക്കെയാണ് കോടികൾ നിക്ഷേപങ്ങളായി സ്വീകരിച്ചത്. അതൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ രാജുവാണ് ഒരു രേഖയും വാങ്ങാതെ ആന്റോ ആന്റണിക്ക് 2 കോടി രൂപ നൽകിയെന്ന് പറയുന്നു. ഒരു രേഖയും വാങ്ങാതെ. രേഖയില്ലാതെ പണം നൽകുന്ന സ്ഥാപനമാണെങ്കിൽ രേഖയില്ലാതെ പണം നിക്ഷേപിക്കാനും കഴിയുമല്ലോ അല്ലേ? കൊടുത്താൽ മാത്രം പോരല്ലോ, വാങ്ങിക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ രേഖയില്ലാതെ നിക്ഷേപിക്കാൻ കഴിയുന്നതുകൊണ്ടായിരിക്കാം തന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ നിക്ഷേപങ്ങൾ ഈ ബാങ്കിൽ ഉണ്ടായിരുന്നു. തന്ത്രിയുടെ നിക്ഷേപം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അന്വേഷണം നടക്കുക. അങ്ങനെ ആയിരിക്കാമെന്ന് ഊഹിക്കുന്നു. തന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ നിക്ഷേപങ്ങൾ രേഖയില്ലാതെ ഇവിടെ ഉണ്ടായിരിക്കാം എന്ന് സംശയിക്കുന്നു. അതാണ് EDയും പ്രത്യേക അന്വേഷണ സംഘമൊക്കെ അന്വേഷിക്കുന്നത്. അവരത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. പക്ഷേ അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞു, ഇതിന്റെ ഉടമയായ nmraju തന്നെ തുറന്നു പറഞ്ഞു, ഒരു രേഖയുമില്ലാതെയാണ് ആന്റോ ആന്റണിക്ക് 2 കോടി രൂപ നൽകിയത്. അങ്ങനെ രേഖയില്ലാതെ കൊടുത്തെങ്കിൽ രേഖയില്ലാതെ വാങ്ങുകയും ചെയ്യും. അല്ലെ പിന്നെ കൊടുക്കുന്ന പണത്തിന് രേഖ വേണ്ടേ? രേഖ മേടിച്ചു വെക്കണ്ടേ? രേഖയില്ലാതെ എങ്ങനെ കൊടുക്കാൻ പറ്റും? അപ്പോ രേഖയില്ലാതെ വാങ്ങിയിട്ടായിരിക്കും രേഖയില്ലാതെ കൊടുത്തത്. അരിയാഹാരം കഴിക്കുന്നവർക്ക് അങ്ങനെയാ മനസ്സിലാവുന്നത് അല്ലേ? ഇങ്ങനെ ആളുകളെ പറ്റിച്ച കബളിപ്പിച്ച nmraju പറയുന്നത് ആര് വിശ്വസിക്കും? അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പാടാ. ഇങ്ങനെയാണെങ്കിൽ ഇതുപോലെ പലരും ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാം, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറയുന്നത് പോലെ ഇനിയും ഇതുപോലുള്ള വെളിപ്പെടുത്തലുകൾ nm രാജുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരിക്കാം.